നമസ്കാരം. പഞ്ചാബ് vs KKR. ഈ സെക്കൻഡ് ബാറ്റിംഗ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഉറക്കം തൂങ്ങിയിരുന്നിട്ടോ എന്ത് ബോറ് കളി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ട് അവസാനം വന്നിട്ടൊരു ത്രില്ലറായിട്ട് ഈ IPL തന്നെ ഏറ്റവും മികച്ചൊരു ത്രില്ലറായിട്ട് മാറിയൊരു മാച്ച്. മൊത്തത്തിൽ ബോളേഴ്സ് കൈയടക്കി വാണൊരു മാച്ച്. അതായത് പഞ്ചാബിൻ്റെ ബോളേഴ്സ് ആയാലും KKRൻ്റെ ബോളേഴ്സ് ആയാലും എല്ലാവരും ബാറ്റ്സ്മാൻമാരെ അടിച്ചൊതുക്കിയ ഒരു മാച്ച്. 111 എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോറിലേക്ക് പഞ്ചാബ് ഒതുങ്ങുകയും അതിനുശേഷം ഈ 17 റണ്ണെന്ന് പറഞ്ഞൊരു വലിയൊരു മാർജിനിൽ ജയിക്കുകയും KKR ചെയ്യുമെന്ന് പറയുമ്പോൾ അറിയാമല്ലോ എന്തുമാത്രം ബോളേഴ്സ് ഡോമിനേറ്റ് ചെയ്തിരുന്നു ഈ മാച്ചിൽ. അതിനകത്ത് ചാഹൽ എക്സെപ്ഷനലി നന്നായിട്ടൊരു സ്പെല്ല് ഇന്നത്തെ ദിവസം എറിഞ്ഞു. ഇത്രയും ഫോമായിട്ടായിട്ട് നിന്നിട്ട് ഇന്ന് സത്യം പറഞ്ഞാൽ ചാഹലിനെ കളിപ്പിക്കും എന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഹർപ്രീത് ബ്രാറിനെ കളിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നിട്ട് ചാഹലിന് അവസരം കൊടുത്ത് അതേ ദിവസം തന്നെ ചാഹൽ ഇത്രയും നല്ലൊരു പെർഫോമൻസ്, പഴയ ചാഹലിനെ കാണാനായിട്ട് പറ്റി. ഇപ്പോൾ അജിങ്ക്യ രഹാനയുടെ വിക്കറ്റായാലും അതുപോലെ തന്നെ രഘുവംശിയുടെ വിക്കറ്റായാലും റിങ്കു സിംഗിൻ്റെ ആ ഒരു ഫ്ലൈറ്റ്, ആ സ്റ്റംപ് ചെയ്ത ബോളിലെ ഫ്ലൈറ്റ്, വിൻറ്റേജ് ചാഹലിനെ നമുക്ക് കാണാനായിട്ട് പറ്റി. Beautiful bowling. അതുപോലെ തന്നെ KKRൻ്റെ ബോളേഴ്സ് ആയാലും വരുൺ ചക്രവർത്തി ആയാലും സുനിൽ നരേൻ ആയാലും സ്പിന്നേഴ്സ് ഡോമിനേറ്റ് ചെയ്തിരുന്നു. പ്ലസ് ബോളേഴ്സും അത്യാവശ്യം നന്നായിട്ട് എറിഞ്ഞു. ഇവിടെ ഏറ്റവും നിരാശപ്പെടുത്തിയത് ബാറ്റ്സ്മാൻമാരാണ്. അത് ഒരു ടീമിൻ്റെ അല്ല, രണ്ട് ടീമിൻ്റെ ബാറ്റ്സ്മാൻമാർ വല്ലാതെ നിരാശപ്പെടുത്തി. പഞ്ചാബ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ അടിക്കുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ വന്നിട്ട് ബാറ്റ് ചെയ്യാണ്. ഓൾറെഡി ചെന്നൈയായിട്ടുള്ള മാച്ചിൽ ആ പ്രിയാൻഷ് ആര്യ മാത്രമാണ് നന്നായിട്ട് പെർഫോം ചെയ്തത്, ആ ശശാങ്ക് സിംഗും. അല്ലാതെ ഒരു ബാറ്റിംഗ് നന്നായിട്ട് ഉടഞ്ഞു പോകുന്നത് നമ്മൾ ആ മാച്ചിലും കണ്ടതാണ്. അതേ മിസ്റ്റേക്ക് തന്നെ ഈ മാച്ചിൽ സംഭവിച്ചു. കുറച്ച് കോൺഷ്യസ് ആയിട്ട് കളിക്കേണ്ട ഒരു കണ്ടീഷനാണെന്നുള്ള കഴിഞ്ഞ മാച്ചിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ചെന്നൈ ചേസ് ചെയ്തില്ലെങ്കിൽ പോലും അതിനകത്ത് ആ കഴിഞ്ഞ മാച്ചിലൊരു ഡിഫറൻഷ്യേറ്റിംഗ് ഫാക്ടറായിട്ട് നിന്നത് ആ പ്രിയാൻഷ് ആര്യയുടെ ഇന്നിങ്സ് മാത്രമാണ്. ബാക്കി മൊത്തത്തിൽ ബാറ്റേഴ്സ് അത്ര ഡോമിനേറ്റ് ചെയ്തില്ല ആ മാച്ചിലും. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിലും ഒരു ഓപ്പണിംഗ് ഇറങ്ങുന്ന ഒരു പ്രിയാൻഷ് ആര്യയോ അല്ലെങ്കിൽ ഒരു ബാറ്റ്സ്മാൻ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്നതല്ലാതെ, അറ്റാക്ക് ചെയ്ത് കളിക്കുന്നതല്ലാതെ എല്ലാവരും അടിക്കാൻ പോയിട്ട് വിക്കറ്റ് കൊണ്ട് കളയുന്ന വളരെ പത്തറ്റിക് ആയിട്ടുള്ളൊരു ബാറ്റിംഗാണ് പഞ്ചാബ് കാണിച്ചത്. ഇനി KKRലേക്ക് വന്നാൽ അവർ ഈ കണ്ടീഷൻ കണ്ടു, പഞ്ചാബ് ബാറ്റ് ചെയ്യുന്ന കണ്ടു, എങ്ങനെയാണ് അവരുടെ വിക്കറ്റ് പൊഴിഞ്ഞു പോകുന്നതെന്ന് കണ്ടിട്ട് വന്നിട്ട് ബാറ്റ് ചെയ്യാൻ വന്നിട്ട് ഇങ്ങനൊരു പൊട്ടത്തരം കാണിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വളരെ സൂക്ഷിച്ച് കളിക്കേണ്ട പവർ പ്ലേ. കാരണം പവർ പ്ലേയിൽ വിക്കറ്റ് പോകുന്നത് നമ്മൾ പഞ്ചാബിൻ്റെ ബാറ്റിംഗ് കണ്ടു, അൺഇവനായിട്ടുള്ള ബൗൺസ്, ബോൾ ബാറ്റിലേക്ക് വരുന്നില്ല, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കണ്ടീഷൻസ്, ചില ബോളുകൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു കണ്ടീഷൻസിൽ അടിക്കാൻ പോയിട്ടാണ് മിക്ക ബാറ്റ്സ്മാരും KKRൻ്റെ ഔട്ടാകുന്നത്. പഞ്ചാബിൻ്റെ ഫസ്റ്റ് ബാറ്റിംഗ് ആണെന്നെങ്കിലും പറയാം. KKR easy ആയിട്ട് ക്ഷമയോടെ നിന്ന് ആ 2 പോയിന്റ് നേടിയെടുക്കേണ്ടതിന് പകരം അറ്റാക്ക് ചെയ്യാൻ പോയിട്ട് ഈ കളി കൊണ്ട് തൊലച്ചത് വല്ലാത്തൊരു കഷ്ടമായി. വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ്. ആ കോച്ചിൻ്റെ മുഖത്തൊക്കെ അവസാനം കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇത് പഞ്ചാബിൻ്റെ മികച്ച ബോളിംഗെന്നോ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിന്നോ ഒരുപക്ഷെ നമുക്ക് പറയാം. അതിലുപരി ഉത്തരവാദിത്വം ഇല്ലാത്ത ബാറ്റിങ് KKRൻ്റെ ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മാച്ചാണ്. ഇപ്പോൾ പഞ്ചാബിൻ്റെ ബോൾ ചാഹൽ ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഈ 111 എന്ന് പറഞ്ഞൊരു സ്കോർ എന്ന് പറയുന്നത് എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സൂക്ഷിച്ച് കളിച്ചാൽ നേടാൻ പറ്റുന്നൊരു സ്കോർ തന്നെയായിരുന്നു. ഈവൻ ഫസ്റ്റ് 2 വിക്കറ്റ് പോയപ്പോൾ അജിങ്ക്യ രഹാനെയും ആ ഒരു രഘുവംശിയും കൂടെ ഉള്ളൊരു പാർട്ട്ണർഷിപ്പ് മാത്രമാണ് ഒരു പ്രോമിസിംഗ് ആയിട്ട് തോന്നിയത്. അവിടുന്ന് അങ്ങോട്ട് രഹാന ഔട്ടായ വിധമായാലും അതിനുശേഷം രഘുവംശി ഔട്ടായ വിധമായാലും രണ്ടുപേരും ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ ഔട്ടായി. അതുപോലെ തന്നെ റിങ്കു സിംഗ് ചാടി ഇറങ്ങി ഔട്ടായി. ഒരു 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 ഉത്തരവാദിത്തം കാണിക്കാൻ, കുറച്ച് ബോധം കാണിക്കാനായിട്ട് ഒരാൾ ഒരെൻഡിൽ നിന്ന് ചെയ്യാനായിട്ട് അവർക്ക് പറ്റിയില്ല എന്നുള്ളത് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മറു സൈഡിൽ പഞ്ചാബ് കിട്ടിയ ഓപ്പർച്യൂണിറ്റി കറക്റ്റായിട്ട് ഗ്രാബ് ചെയ്തു. ശ്രേയസ് അയ്യർ ഫീൽഡ് ഇട്ടതായാലും അതുപോലെ തന്നെ ബോളേഴ്സ് അവിടെ നിന്ന് അങ്ങോട്ട് ബോൾ ചെയ്ത് ആദ്യം കുറേ മിസ് ഫീൽഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പഞ്ചാബ് കയ്യിൽ നിന്ന് കളി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര ബൗണ്ടറി കളഞ്ഞു, 2 ബൗണ്ടറി കളഞ്ഞു, അതുപോലെ തന്നെ മിസ് ഫീൽഡ്, ഇങ്ങനെയൊക്കെ ആയിട്ട് ഉത്തരവാദിത്തം ഇല്ലാത്തൊരു ഫീൽഡിംഗ് ഒക്കെ ആയിട്ട് പഞ്ചാബ് ഇങ്ങനെ കളി കയ്യിൽ നിന്ന് പോയി. അപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ബോറടിച്ച് തുടങ്ങുകയാണ്. അവിടുന്ന് ആ ഒരു വിക്കറ്റ് വീണപ്പോൾ പഞ്ചാബ് ഉണർന്നു. അതായത് അജിങ്ക്യ രഹാനയുടെ വിക്കറ്റും അതിനുശേഷം രഘുവംശിയുടെ വിക്കറ്റും കൂടെ വീണപ്പോഴത്തേക്ക് പഞ്ചാബ് ഉണർന്നു. പിന്നീട് അങ്ങോട്ട് ബോളേഴ്സ് കറക്റ്റായിട്ട് എറിയാൻ തുടങ്ങി. അതുപോലെ തന്നെ ഫീൽഡ് പ്ലേസിങ് കറക്റ്റായി, ഫീൽഡേഴ്സ് ഉഷാറായി. ലാസ്റ്റൊക്കെ വന്നിട്ട് യാൻസൺ വന്നിട്ട് ബോൾ ചെയ്തതായാലും അതുപോലെ തന്നെ അർഷ്ദീപ് സിംഗ് ബോൾ ചെയ്താലും എല്ലാവരും സൂപ്പറായിട്ട് ബോൾ ചെയ്ത്. പ്രത്യേകിച്ച് ചാഹലിന്റെ സ്പെല്ലാണ് ഒരു രക്ഷയില്ലാത്ത സ്പെല്ല്. അത് വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും ഫോം ഔട്ടായിട്ട് വരുന്ന ഒരു ബോളർ വന്നിട്ട് അതിൻ്റെ ഒരു തിരിച്ചുവരവും ആ ടീമിന് കൊടുത്തൊരു വിജയം ഭയങ്കര ഹീറോയിക് ആയിപ്പോയി. മാൻ ഓഫ് the മാച്ചുമാണ്. KKRനെ സംബന്ധിച്ച് കൺമുമ്പിലുണ്ടായിരുന്ന സുവർണാവസരം കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു 2 പോയിന്റ് പോയി. ഇപ്പോൾ പോയിന്റ് ടേബിളിൽ അവരൊന്ന് പതുങ്ങേണ്ടി വന്നു. ഈ ഒരു മാച്ച് ജയിച്ചിരുന്നുണ്ടെങ്കിൽ അവർക്കൊരു നെക്സ്റ്റ് ലെവലിലേക്ക് പോയിന്റ് ടേബിളിൽ കയറാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു. തിരിച്ച് ആ ഒരു ടൂർണമെന്റിൽ അങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പായിരുന്നു ഇന്നത്തെ മാച്ച്. അതിൻ്റെ പാതി അവർ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ട് പാതി കൊണ്ട് കൊളവാക്കി എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. പഞ്ചാബിനെ സംബന്ധിച്ച് പ്ലേ ഓഫ് സീൽ ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഇത്രയും കയ്യിൽ നിന്ന് പോയൊരു മാച്ച് തിരിച്ചു പിടിച്ചു എന്നുള്ള കാര്യത്തിൽ ശ്രേയസിൻ്റെ ക്യാപ്റ്റൻസി അതുപോലെ തന്നെ ബോളേഴ്സിൻ്റെ ആ ഒരു ടെമ്പറമെൻറ്റും സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതിനകത്ത് രണ്ട് ടീമിൻ്റെ പെർഫോമൻസിന് ഉപരിയായിട്ട് ഈ കണ്ടീഷൻസിൻ്റെ പ്രത്യേകതയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് പഞ്ചാബിൻ്റെ വിജയത്തെ കുറച്ച് കാണുന്നതായിട്ടല്ല. കഴിഞ്ഞ മാച്ചിൽ നമ്മൾ ഇതേപോലുള്ള ഒരു ടെൻഡൻസി കണ്ടു പിച്ചിൻ്റെ. ഈ മാച്ചിലും അതേപോലെ ഉണ്ട്. അതിനനുസരിച്ച് കളിക്കാനായിട്ട് പ്ലേയേഴ്സ് സാധിച്ചില്ല. പഞ്ചാബ് അവരുടെ കണ്ടീഷൻ, അവരുടെ ഹോം ഗ്രൗണ്ടാണ്. അവിടെ കുറച്ച് ഇനിയുള്ള മാച്ചിലെങ്കിലും ഈ ഒരു കണ്ടീഷൻസിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന് കുറച്ചും കൂടി ഹോംവർക്ക് ചെയ്തിട്ട് വരണം. കാരണം പെട്ടെന്ന് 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 പൊഴിഞ്ഞു പോകുന്നൊരു കണ്ടീഷനാണ്. ബാറ്റ് ചെയ്യാൻ അത്ര ഫ്രണ്ട്ലി അല്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ആങ്കർ ചെയ്ത് അവിടെ നിൽക്കാനായിട്ട് ശ്രേയസ് അയ്യരൊക്കെ ഇങ്ങനെ വിക്കറ്റ് വലിച്ചെറിയുന്നത് വളരെ നിരാശാജനകമാണ്. അപ്പോൾ പഞ്ചാബ് ആ ഒരു ഉത്തരവാദിത്തം കാണിക്കണം. ഇന്നത്തെ മാച്ച് ജയിച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു കാര്യമല്ല. കാരണം ബാറ്റിങ്ങിൽ അവർ നന്നായിട്ട് സ്കോർ ചെയ്യേണ്ടതാണ്. ഒരു അറ്റ്ലീസ്റ്റ് ഈ ഒരു പിച്ചിലൊരു അത്യാവശ്യം നോക്കി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 175 185 ഒക്കെ അടിക്കാൻ പറ്റുന്നൊരു പിച്ചുണ്ട്. അത് അടിച്ചാൽ മതി. 200-ന് പോയിട്ട് ഇങ്ങനെ തകർന്നടിയുന്നതിനെക്കാട്ടി നല്ലത് ആ ഒരു സ്കോർ ഡീസൻ്റായിട്ട് കണ്ടെത്താനായിട്ട് പഞ്ചാബ് ഇനിയുള്ള മാച്ചുകളിൽ തയ്യാറാണ്. അവരുടെ ഹോം കണ്ടീഷനാണ്. അതുപോലെ തന്നെ KKR ഈ മാച്ചിൻ്റെ പരാജയത്തോടുകൂടി മാനസികമായിട്ട് കുറച്ചൊന്ന് ഡൗൺ ആവും. കാരണം ചെന്നൈയായിട്ട് ജയിച്ചിട്ടൊന്ന് ഉഷാറായിട്ട് വന്നതാണ് ടീം സെറ്റായിട്ട്. പക്ഷേ വീണ്ടും ഇത് വളരെ മോശമായിട്ട് ആസ് എ ടീം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിലൊരു പെർഫോമൻസ് ആണ്. പത്തറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. ബാറ്റിങ്ങിൽ ഈസി ആയിട്ട് ജയിക്കാവുന്ന കളി എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ജയിക്കാവുന്ന കളി. സോ ഇതൊക്കെയാണ് പഞ്ചാബ് vs KKR മാച്ചിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.